ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരിശങ്കരത്തില് ഇപ്പോൾ ശങ്കറിനെ ഒരുപാട് സ്നേഹിക്കുന്ന രീതിയിൽ ഗംഗ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം രാധാമണിക്കും മഹാദേവനുമുള്ള ഒരു തിരിച്ചടിയാണ് എന്നുള്ള ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് വേണിയുടെയും ആദർശിന്റെയും ജീവിതത്തിന്റെ അവരുടെ രംഗങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്. അത് മാത്രമല്ല, ശിവാനിയുടെ ഒരു തിരിച്ചുവരവും അതിന്റെ മുന്നോടിയായിട്ട് വേണിയും ശിവാനിയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് ഇനി കാണാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഗംഗ കൊടുത്ത ഗിഫ്റ്റ് ഇപ്പോൾ ശേഖറിന് ഇത് ഗംഗയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഗംഗ ശേഖറിന് കൊടുത്ത ഗിഫ്റ്റാണെന്നുള്ള രീതിയിലാണ് ശേഖറിനെ എല്ലാവരും അതുകൊണ്ട് കാണിച്ചത്. അപ്പൊ ശേഖറിന്റെ മനസ്സിൽ വീണ്ടും ഗംഗ കയറി പറ്റി. അപ്പൊ ഇതോടുകൂടി ഈ ഒരു ഗിഫ്റ്റും കൂടി തന്നപ്പോൾ ഗംഗയ്ക്ക് ശേഖറിനെ ഒരുപാട് ഇഷ്ടമാണ് എന്നാണ് അവിടെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്തായാലും ഈ ഒരു ശങ്കറിനെയും ഗംഗയും കൂടി ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് വീണ്ടും ശേഖരൻ ഇതിന്റെ ഇടയിൽ വന്ന് കളിക്കുന്നത് മഹാദേവന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ പേരിൽ ചെറിയൊരു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഈലും ഈ ഒരു സംഭവങ്ങൾ ചാരങ്ങാട് നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ വേണിയും ആദർശും നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ ആദർശിനെ ഇത് ഓഫീസിൽ കൊണ്ടാക്കാനായിട്ട് വേണി എത്തി. അങ്ങനെ ഓഫീസിൽ കൊണ്ടാക്കി കൊണ്ടാക്കിയതിനു ശേഷം സന്തോഷത്തോടെയാണ് വേണി ആദർശിനെ അവിടെ ഉള്ള എല്ലാവരും സ്വീകരിച്ചത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരുപാട് പ്രതിസന്ധികൾ ആദർശിന്റെ ആദർശ ജീവിതത്തിൽ നേരിട്ടു. ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ആദർശ് പഴയതുപോലെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുവാണ്. അതും ഒരു പ്രൊമോഷൻ നേടിക്കൊണ്ട്. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. അങ്ങനെ ആദർശിന് വലിയ പുതിയൊരു ക്യാബിനൊക്കെ കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടെ ആദർശ് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വേണിയും ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും ആദർശിന്റെ ജോലിയെ പറ്റിയും പിന്നെ അവിടുത്തെ ക്യാബിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വേണി ഒരു കാര്യം ആദർശിനോട് ചോദിച്ചു. ഇപ്പോൾ ആദർശയുടെ ഈ ഒരു വീണ്ടും പ്രൊമോഷൻ കിട്ടി ഇവിടെ വന്നിരിക്കുകയല്ലേ, അപ്പോൾ ആദ്യമായിട്ട് ഒപ്പിടുന്ന പേപ്പർ ഏതായിരിക്കും അല്ലെങ്കിൽ ഫയൽ ഏതായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, എന്തായാലും അത് ഓരോ ജോലിയല്ലേ, അപ്പോൾ അവരെ ഏതാണ് എനിക്ക് അസൈൻ ചെയ്തിരിക്കുന്നത് എന്നറിയത്തില്ലല്ലോ, അതനുസരിച്ച് ഞാൻ ഒപ്പിടും എന്ന് പറഞ്ഞപ്പോൾ വേണി ഒരു ആഗ്രഹം പറഞ്ഞു. എനിക്കൊരു ആഗ്രഹമുണ്ട് ആദർശേട്ടൻ, എനിക്കൊരു ചെക്കിൽ ഒപ്പിട്ട് തരണം, അതിൽ നൂറ്റി ഒന്ന് രൂപയുടെ ചെക്കായിരിക്കും, ചെക്ക് എനിക്ക് ഒപ്പിട്ട് തന്നാൽ മതി, ഞാനത് മാറിക്കോളാം. അങ്ങനെ ആ വേണിയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ആദർശ് ഒരു ചെക്കിൽ ഒപ്പിട്ട് കൊടുത്തു. അത് വേണിക്ക് കൈമാറി. വേണി അത് സന്തോഷത്തോടെ വാങ്ങുകയും ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കും, ഇത് ഞാൻ മാറത്തൊന്നുമില്ല, എൻ്റെ ഓർമ്മക്കായിട്ട് എൻ്റെ സന്തോഷത്തിനായിട്ട് ഞാൻ വെച്ചിരിക്കും എന്നൊക്കെ ആദർശിനോട് പറഞ്ഞ് ഓരോ തമാശയും കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം വേണി പോവാനായിട്ട് ഇറങ്ങിയപ്പോഴും ആദർശ് വേണിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. കാരണം തൻ്റെ ജീവിതം നശിച്ചു, തൻ്റെ ജീവൻ ഇതോടുകൂടി നഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിച്ച ആദർശിനെ പഴയ ജീവിതത്തിൽ ഇട്ട് തിരിച്ചു കൊണ്ടുവന്നത് വേണിയാണ്. ഒരിക്കലും ആദർശ് നടക്കത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതി ആ സ്ഥിതിയിൽ നിന്നും ഇപ്പോൾ ആദർശ് ആ ഒരു വടി ഊന്നി നടക്കാനുള്ള സ്ഥിതി വരെ, ആ ഒരു പ്രാപ്തി വരെ എത്തിച്ചത് വേണിയാണ്. ആ ഒരു സന്തോഷം ഒരുപാട് ആദർശിനുണ്ട്. ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് വേണി പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് അവിടെ നമ്മുടെ ശിവരഞ്ജിനിയുടെ റീ എൻട്രി. അപ്പൊ ശിവരഞ്ജിനിയും വേണിയും ആ അത് കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടിയിരിക്കുവാണ്. അങ്ങനെ ആ കണ്ടുമുട്ടലില് പെട്ടെന്ന് ശിവരഞ്ജിനി വേണിയെ കണ്ടപ്പോ ശിവരഞ്ജിനിയുടെ കൈ പെട്ടെന്ന് പോയത് കവിളിലോട്ടാണ്. കാരണം അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ശിവരഞ്ജിനിയുടെ കവിളില് വേണി ഒരു അടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ആ ഒരു എഫക്റ്റ് ഇപ്പോഴും ശിവരഞ്ജിനിയുടെ കവിളിലുണ്ട്. ആ അങ്ങനെ ശിവരഞ്ജിനിയെ കണ്ടതും വേണി, നീ നിനക്ക് ഇവിടെ നിന്ന് പോവാനായിട്ട് ഒരു ദേഷ്യമില്ലല്ലേ, മര്യാദയ്ക്ക് നീ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ തനി സ്വരൂപം നീ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുമ്പത്തെ ആദർശിന്റെയും വേണിയുടെയും കാര്യം, ഇത് മുമ്പത്തെ ആദർശിന്റെയും ശിവരഞ്ജിനിയുടെയും കാര്യങ്ങളൊക്കെ പറയുകയും ഇനി ആദർശേട്ടന്റെ പിന്നാലെ നീ നടക്കുകയും ആദർശേട്ടനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഒരു കാരണത്തല്ലേ ഞാൻ അടിച്ചത്, ഇതിപ്പോ നാലഞ്ചടി ഞാൻ തരും നിനക്ക്, പിന്നെ നീ എന്തായാലും എണീറ്റ് നടക്കത്തില്ല, ആ രീതിയിൽ ഞാൻ പണി തരും, ഇത് ഞാനാണ് പറയുന്നത്, എൻ്റെ തനി സ്വരൂപം നിനക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു മാസ് ഡയലോഗൊക്കെ അടിച്ച് നല്ല ഒരു ഒരു ഭീഷണിയൊക്കെ മുഴക്കിയിട്ടാണ് വേണി അവിടുന്ന് പോയത്. പക്ഷേ ശിവരഞ്ജിനി യഥാർത്ഥത്തിൽ വന്നത് അവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് പോകാനാണ്. എന്നാൽ വേണിയുടെ ഈ ഒരു സംസാരവും പെരുമാറ്റവും കണ്ടപ്പോൾ ശിവരഞ്ജിനിക്കും വാശിയായി. അതുകൊണ്ട് ഞാൻ എന്തായാലും ട്രാൻസ്ഫർ വാങ്ങി പോകാൻ പോകുന്നില്ല, ഇവിടെ ആദർശിന്റെ കൂടെ ആദർശിന്റെ കൺവെട്ടത്ത് തന്നെ ഞാൻ ഉണ്ടാകുമെന്ന് ശിവരഞ്ജിനി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അവിടെ ധ്രുവന്റെയും നവീന്റെയും മറ്റൊരു മാസ്റ്റർ പ്ലാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ധ്രുവന് ഭയങ്കര സങ്കടം, ഒരിക്കലും ആദർശ് എണീച്ച് നടക്കത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതിയിൽ നിന്നാണ് ആദർശ് ഇപ്പോൾ ഒരുപാട് മാറ്റത്തോടെ വീണ്ടും ജോലിയിലോട്ട് പ്രവേശിച്ചത്. അതിനെപ്പറ്റിയുള്ള സംസാരങ്ങളാണ് അവിടെ നവീനും ധ്രുവനും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും ശങ്കറിനെയാണ് നമ്മൾ നോവിച്ചിരിക്കുന്നത്. ശങ്കർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആള് മഹാദേവനും പിന്നെ ഗൗരിയുമാണ്. ആ ഗൗരിയാണ് നമ്മളിപ്പോ ഇത്രയും വേദനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശങ്കർ ഒരിക്കലും വെറുതെ ഇരിക്കത്തില്ല. ഇതിന്റെ പേരിൽ വലിയൊരു പൊട്ടിത്തെറികൾ തന്നെ നടക്കും. പക്ഷെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളായിരിക്കും ദുഃഖിക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത ആദർശനും വേണിക്കും എതിരെയുള്ള പുതിയ മാസ്റ്റർ പ്ലാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നവീനും ധ്രുവനും കൂടി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും കുറച്ച് കഥ ലാഗടിച്ചുകൊണ്ടിരിക്കുവാണ്. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി, അതായത് നമ്മുടെ ധ്രുവന്റെയും നവീന്റെയും മുഖംമൂടി ഇതുവരെയും വലിച്ചു കീറാനായിട്ട് ശങ്കറിന് സാധിച്ചിട്ടില്ല. ഒരുപാട് നാളുകൾ കൊണ്ട് അവരുടെ ഈ ഒരു പ്ലാനുകൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ചതി പുറത്തു കൊണ്ടുവരാനായിട്ട് ശങ്കറിന് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഇനി എന്തൊക്കെ ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.